എടാ, നീ അങ്ങോട്ട് ലക്ഷ്യം നോക്കണം.
നോക്കി.
നോക്കിയോ?
ആ, നോക്കി.
പ്രതീഷ്, കിളിയെ കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
കിളിയുടെ എന്തെല്ലാം കാണുന്നു?
കിളിയുടെ കാല് കാണുന്നു, ചുണ്ട് കാണുന്നു, അതുപോലെ വാല് കാണുന്നു, ചിറക് കാണുന്നു.
ഓക്കെ. പിന്നെ? എന്നാലും കണ്ണ് കണ്ണെന്ന് പറയാ, ഇട്ട് വലിച്ചോണം കേട്ടോ. എടാ, കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ?
കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ എന്ന് കിളിയോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിരുന്ന കാര്യം എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്?
എനിക്ക് വയ്യ എനിക്ക്.
നിങ്ങൾ ചിരിക്കാത്ത കാര്യം പറ.
എടാ, നിന്റെ കണ്ണ് കൊണ്ട് കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ?
എന്റെ കണ്ണുകൊണ്ട് എനിക്കല്ലേ കാണാൻ പറ്റുള്ളൂ, കിളിക്ക് എങ്ങനെ കാണാൻ പറ്റും?
ഏ, പറഞ്ഞു പറഞ്ഞ.
എടാ, നിനക്ക് രണ്ട് കണ്ണുണ്ടോ?
ഉണ്ട്.
കിളിക്ക് രണ്ട് കണ്ണുണ്ടോ?
ഉണ്ട്.
കിളിയുടെ കണ്ണ് കാണുമല്ലോ.
അത് കിളിയോട് ചോദിക്കുപോയി. പള്ളിർമാത പറ എന്തത്?
എന്റെ പൊന്നു പ്രതീക്ഷേ, നിനക്ക് കിളിയുടെ കണ്ണ് കാണാവോ?
എന്തോ? കാണാം.
അവിടെ നിക്കി, അവിടെ നിക്കി, അനങ്ങല്ലേ കേട്ടോ. കിളിയുടെ കണ്ണ് ഇപ്പൊ നിനക്ക് കാണാം.
കാണാം.
ഇനി കണ്ണടച്ച് നോക്കൂ, ഇപ്പൊ എന്ത് കാണുന്നു?
കൂറ്റാ കൂറ്റിരുട്ട്.